ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കൊല്ലം ആശ്രാമം മൈതാനത്താണ്. എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ, അവിടെ ഇപ്പോൾ നമ്മുടെ ചൈനയിലും ദുബായിലും ഒക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അതൊന്ന് കാണാനാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി. അതായത് അഡൽട്ടിന് ഇരുന്നൂറ് രൂപയും അഞ്ച് വയസ്സ് തൊട്ട് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൂറ്റമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ താണ്ട് നമ്മളിങ്ങനെ അകത്തോട്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു വിസ്മയമാണ് ഇവിടെ കാണുന്നത്. എന്ന് വെച്ചാൽ കടലിരമ്പുന്ന വെള്ളം വന്നിട്ട് ഈ വെള്ളം എങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. അതാണല്ലോ അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം. പക്ഷെ ഒരു രക്ഷയില്ല, സൂപ്പറാണ് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന വെള്ളം പിന്നെ എങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. അതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും അതിനോടൊപ്പം തന്നെ ഇവിടെ ഡി ജെ ഒക്കെ ഇട്ട് അങ്ങ് തകർത്തങ്ങ് പൊളിക്കുകയാണ് കേട്ടോ. അതുപോലെ ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്ക്. എല്ലാവരും കൂടെ ഇവിടെ എന്ന് വെച്ചാൽ ഒരു എന്താണ് പറയുന്നത്, ഓണം ആ ഉത്സവം, ഒരു ഓണാഘോഷം അല്ലെങ്കിൽ ഉത്സവം ആഘോഷം എന്ത് വേണേലും പറയാം. അത്രയ്ക്ക് തിരക്കും കാര്യങ്ങളും എല്ലാവരും അടിച്ചു പൊളിക്കുകയാണ്. അപ്പം എന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികൾ മുതൽ പിന്നെ പ്രായഭേദമന്യേ എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് നല്ല ഒരു വ്യൂ ആയിരുന്നു നമ്മുടെ ഈ അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം. അപ്പോൾ അത് ദുബായിലും ചൈനയിലും മാത്രമല്ല, ഇതിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കൊല്ലത്ത്, നമ്മുടെ കൊല്ലംകാർക്ക് അഭിമാനിക്കാം, കൊല്ലത്താണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിലെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഇതിൽ കയറി നിൽക്കാം. അവർ പ്രത്യേക അറിയിപ്പ് തരുന്നുണ്ട്, ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം കേട്ടോ ഇതിൽ നിൽക്കാനായിട്ട്. നമ്മുടെ കടലിരമ്പി ഇങ്ങനെ വെള്ളം വന്ന് നമ്മുടെ കാലേ വന്ന് നനച്ച് അപ്രത്യക്ഷമാവുകയാണ്. അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചവിട്ടി കയറുമ്പം അവർ കറക്റ്റായിട്ട് ഇൻഫർമേഷൻ തരുന്നുണ്ട്, നമ്മൾ ചെരുപ്പ് ഊരിയിട്ടതിന് ശേഷം മാത്രമേ ഇതിൽ കയറാവൂ എന്നുള്ളത്. അപ്പം നമ്മൾ ആ വെള്ളമൊക്കെ കണ്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് വേറൊരു നമ്മളെ ആകർഷിക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി മുപ്പത്തഞ്ച് അടി ഉയരമായിരിക്കും, എനിക്ക് കറക്റ്റ് കണക്കറിയില്ല. അത്രയും ഉയരത്തിൽ ഒരു പത്ത് പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ, ഇതിൻ്റെ പേരെന്തുവാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഇങ്ങനെ നമ്മളെ ഉയരത്തിൽ കൊണ്ടുപോയിട്ട് ആകാശം മുട്ടെ കൊണ്ടുപോയി നമുക്കപ്പോൾ അതിൻ്റെ കാണാമായിരിക്കും. പക്ഷേ അതിൻ്റെ അനുഭവം എനിക്ക് പറയാനറിയില്ല, കാരണം ഏറ്റവും നല്ല ധൈര്യമുള്ളവർക്കൊക്കെ പറ്റത്തുള്ളൂ. എനിക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷേ പേടിയാണ്. അപ്പോൾ നമ്മൾ കയറിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇതുപോലെ പക്ഷി മൃഗാദികളെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷെ ഒന്ന് ഞാൻ പറയട്ടെ, നമുക്ക് ആൾ തിരക്കുകൾ കാരണം ഒരുപാട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങുണ്ടായിരുന്നു, അതിനെ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. ആ ഏറ്റവും അടുത്ത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് നമ്മുടെ ആഴക്കടലിലെ മത്സ്യകന്യക ഇങ്ങനെ നമ്മുടെ അടുത്ത് വന്നിട്ട്, അതൊരു എന്തു പറയുന്നത്, ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു കേട്ടോ. വന്നിട്ട് പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു. പക്ഷേ ഇതെല്ലാം നമുക്ക് അവിടെ നിന്ന് ആസ്വദിക്കാനോ ഒരുപാട് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ പൈസ അടയ്ക്കുന്ന കൗണ്ടറിൽ മാത്രം അവർ, എനിക്ക് എനിക്ക് തോന്നിയതാണോ അതോ മറ്റുള്ളവർക്കും അങ്ങനെ ആണോ എന്നറിയത്തില്ല, കൃത്യമായിട്ട് അവിടെ മാത്രമേ ഉള്ളൂ ക്യൂ ഉള്ളത്. ബാക്കിയുള്ളയിടത്തൊന്നും ആ ഒരു കൺട്രോൾ ചെയ്യാനൊന്നും ആളില്ല. അതുകൊണ്ട് നമ്മളിൽ ഇടിച്ച് കയറിയിട്ട് നമുക്ക് കുഞ്ഞു കുട്ടികളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഭയങ്കര തിരക്ക്, അങ്ങ് ഒഴുക്കിനങ്ങ് കൊണ്ടുപോകും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോസുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം ഒന്നും നമുക്കിതിനകത്ത് എടുക്കാനും പറ്റിയിട്ടില്ല തിരക്ക് കാരണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ എല്ലാ തരത്തിലുള്ള ഫുഡ് അറേഞ്ച്മെൻറ്റ്, ഫുഡ് കോർട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് സ്റ്റാളുകളാണ് ഒത്തിരി. നമ്മളിപ്പം തീരും ഇപ്പം തീരും, അടുത്ത് ഈ തിരക്ക് കാരണം അങ്ങ് അപ്പുറത്ത് ഇറങ്ങുക എന്നൊക്കെ ചിന്തിച്ച് പോകുമ്പോൾ പോലും പിന്നെ എത്തി തീ എത്തി തീ കാരണം തീരാൻ പറ്റാത്തത്രയോളം സ്റ്റാളുകൾ ഉണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ കച്ചവടക്കാർക്കും ഈ തിരക്ക് കാരണം എല്ലാവർക്കും ഒന്നും വാങ്ങിക്കാനും എടുക്കാനും ഒന്നും പറ്റുന്നുണ്ടാവില്ല. കാരണം അത് കുറ്റമല്ല, അത്രയ്ക്ക് തിരക്കല്ലേ. അപ്പം പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന റൈഡുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഈ വെളിയിലിറങ്ങി വന്ന് ഈ ഈ വെജിറ്റബിൾ കൊണ്ടുള്ള ഈ ഒരു സംഭവമൊക്കെ വാങ്ങിച്ച് അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു പോരേണ്ടി വന്നു. ഇവിടെ അതുപോലെ തന്നെ ഒട്ടകമുണ്ട്. രണ്ട് രണ്ട് ഒട്ടകം വെളിയിലുണ്ടായിരുന്നു. പിന്നെന്താണ്, അപ്പം ഇതാരും മിസ് ചെയ്യരുത് കേട്ടോ. അതായത് ഞാൻ പറയുന്നത് ഒരു എപ്പോഴും തിരക്കായിരിക്കും എങ്കിലും അവധി ദിവസങ്ങൾ തിരഞ്ഞെടുക്കാതെ അല്ലാത്ത ദിവസങ്ങൾ പോയാൽ വലിയ തിരക്കില്ലാതെ കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റ.